ഒരു കളർ ചാലഞ്ച്.
Yes, okay.
റെഡിയാണോ? Okay, ten seconds. Okay okay choose yellow. Your time starts now. One two three four five six seven eight nine ten. കഴിഞ്ഞു രണ്ടും. Oh, green. Your time starts now. One two three four five six seven eight nine ten. അതിലെന്താ ഗ്രീൻ ഉണ്ടോ? Okay, fine, green.
Red.
Red. Your time starts now. One two three four five six seven eight nine ten. ഇല്ല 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 ഇല്ല, അത് വേണ്ട, അത് വേണ്ട. തിരിച്ചു വെച്ചോ, തിരിച്ചു വെച്ചോ. Colour choose. Orange. One two three four five six seven eight nine ten. അത്തിക്കുട്ടന് ഇതുപോലത്തെ ഗെയിംസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അത്തിക്കുട്ടൻ കുറേ റെഡ് സംഭവങ്ങൾ കൊണ്ടുവന്നു. അവസാനം ഇതെല്ലാം കൂടി ബില്ലടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അടുത്തൊരു കളർ ചാലഞ്ചിനായി നമുക്ക് വെയിറ്റ് ചെയ്യാം. എല്ലാം ബില്ല് ചെയ്തു, പാക്ക് ചെയ്തു. അങ്ങനെ ഞങ്ങൾ ലുലുന്ന് ബൈ ബൈ പറഞ്ഞ് സ്ഥലം വിട്ടു കേട്ടോ.